അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ബദർ ദിനം. റമദാനിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ദിവസമാണ് ബദർ ദിനം. 17-ാമത്തെ ദിവസം, റമദാൻ 17-ാമത്തെ ദിവസം, അതായത് 16-ാം രാവ്. ഇന്ന് അസർ തൊട്ടാണ് 16-ാം രാവ് തുടങ്ങുന്നത്. ബദരീങ്ങൾ ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ളത്, യുദ്ധത്തിന്റെ സമയത്ത് ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ളത് തവക്കലാണ്. അള്ളാഹുവിനോട് അവർ തവക്കലാണ് ചെയ്തിട്ടുള്ളത്. ബദരീങ്ങൾ ചൊല്ലിയ 3 പ്രധാനപ്പെട്ട ദിക്റുകൾ നമുക്ക് ഇന്നത്തെ ഈ ഒരു ദിവസം കൂടുതലായിട്ട് നമ്മൾ അധികരിപ്പിച്ച് കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ നല്ലൊരു തവക്കൽ നമുക്കുണ്ടാവും. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും നമുക്ക് വിജയം നൽകും. എല്ലാ ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടും. നമുക്ക് ആ 3 ദിക്ർ ഏതാണെന്ന് നോക്കാം. ഒന്നാമത്തേത് യാ ഹയ്യു യാ ഖയ്യൂം. ഈ ദിക്ർ കൂടുതലായിട്ട് അധികരിപ്പിച്ചുകൊണ്ടിരിക്കുക. എത്ര എണ്ണം എന്നില്ല, നമുക്ക് എത്ര എണ്ണം ചൊല്ലാൻ പറ്റും അത്ര എണ്ണം നമുക്ക് ചൊല്ലാം. രണ്ടാമത്തേത് ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസ്വീർ എന്നുള്ള ദിക്ർ. മൂന്നാമത്തേത് ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഇത് നമ്മൾ ഈ ഒരു ദിക്ർ കൂടുതലായിട്ട് നമ്മൾ അധികരിപ്പിക്കണം. ഏറ്റവും കൂടുതൽ ബദരീങ്ങൾ ചെയ്തിട്ടുള്ളത് തവക്കലാണ്. അപ്പോൾ ഇന്ന് അസർക്ക് ശേഷം, ബുധനാഴ്ച അസറിന് ശേഷമാണ് ഈ ഒരു ദിക്ർ നമ്മൾ ചൊല്ലി തുടങ്ങേണ്ടത്. നമുക്കിതുപോലെ കിട്ടുന്ന സാഹചര്യങ്ങൾ, നമ്മൾ ദുആക്ക് കൂടുതൽ ഉത്തരം കിട്ടുന്ന ദിവസങ്ങളൊക്കെ നമ്മൾ പരമാവധി മുതലെടുക്കണം. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.